കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ വരുമാനം എന്ത് ചെയ്യുന്നു? ഇത് ജനങ്ങൾക്കിടയിലെ ഏറെക്കാലത്തെ ചോദ്യമാണ്. കിട്ടുന്ന പണം എന്ത് ചെയ്യുന്നു? ഇതുമായി ബന്ധപ്പെട്ട ആധുനിക കൊട്ടിയൂർ ക്ഷേത്ര സങ്കേതത്തിന്റെ രൂപകൽപ്പന ചെയ്ത് നടത്തിയ ആളും പെരുമാൾ സേവാ സംഘത്തിന്റെ ആചാര്യനുമായ ശ്രീ കെ കുഞ്ഞിരാമൻ വെളിപ്പെടുത്തുകയാണ്. കൊട്ടിയൂർ ക്ഷേത്രം താങ്ങി നിർത്തുന്നത് കേരളത്തിലെ 10ഓളം ക്ഷേത്രങ്ങളെയും മഠങ്ങളെയുമാണ്. ഇവിടെയുള്ള വരുമാനം നിത്യനിവൃത്തിക്ക് മാർഗമില്ലാത്ത ക്ഷേത്രങ്ങൾക്ക് നൽകുന്നു. വയനാട്ടിൽ ഉൾപ്പെടെ കാടുമൂടിയ ക്ഷേത്രങ്ങളെ പുനരുദ്ധരിച്ചു. കൊട്ടിയൂരിൽ വരുന്നവർക്ക് മറ്റു ക്ഷേത്രത്തിലേതുപോലെ വീട്ടിൽ കൊണ്ടുപോകാൻ പ്രസാദമില്ല. കാരണം പെരുമാളിന് നിവേദിക്കാത്ത ഒരു വസ്തുവും കൊട്ടിയൂരിൽ വിതരണം ചെയ്യാൻ പാടില്ല. കൊട്ടിയൂരിൽ വിതരണം ചെയ്യുന്ന പ്രസാദം അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര തിടപ്പള്ളിയിൽ തന്നെ ഉണ്ടാക്കുന്നതും ആയിരിക്കണം. ജനലക്ഷങ്ങൾ എത്തുമ്പോൾ നിലവിലെ കാടിന് നടുവിലെ ക്ഷേത്ര സന്നിധിയിൽ പ്രസാദം കൂടുതൽ ഉണ്ടാക്കുന്നതിനും പരിമിതിയുണ്ട്. ചിട്ടകളും രീതികളും വരുമാനം പോകുന്ന വഴികളും വിവരിക്കുകയാണ് ശ്രീ കെ കുഞ്ഞിരാമൻ.
10 ആരാധനാ കേന്ദ്രങ്ങളുടെ ഒരു സമാഹാരമാണ് നമ്മുടെ ശ്രീ കൊട്ടിയൂർ ദേവസ്വം. ആ ദേവസ്വത്തിന് ഇത്തരം ക്ഷേത്രങ്ങളിലൊന്നും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക്, അതായത് ജീവനക്കാർക്ക്, ശാന്തിക്കാർ, കഴകക്കാർ, വഴിപാട് ക്ലർക്ക്, അങ്ങനെയുള്ള കാവൽക്കാർ, ഇവർക്കൊന്നും ആവശ്യമായ വേതനം കൊടുക്കുവാനുള്ള വരുമാനം ഇതിലുള്ള ഒരു ക്ഷേത്രങ്ങളിലും, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം ഒഴികെ ബാക്കിയുള്ള ഒരു ക്ഷേത്രങ്ങളിലുമില്ല. ആ ജീവനക്കാരും അവിടുത്തെ ദേവതകളും ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവവുമായിട്ടും ദൈനംദിന ബന്ധവുമായിട്ടും അഭേദ്യമായ ആ ബന്ധമുള്ള മൂർത്തികളാണ്. അവരെ നമുക്ക് അവഗണിക്കാനും പറ്റില്ല. ഉദാഹരണത്തിന് മാനന്തവാടി ഒക്കെ ഞങ്ങളൊരു ദേവീ ക്ഷേത്രമുണ്ട്. അത് അടഞ്ഞു കിടന്നിടത്ത് സ്ഥാനത്ത് അത് തുറക്കാൻ വേണ്ടി ആ ദേവി ഞങ്ങൾ ചെലുത്തിയ സമ്മർദ്ദം ഞങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അതങ്ങനെ വീണു പോകുന്ന അവസ്ഥയിൽ നമ്മൾ പരിരക്ഷിക്കേണ്ടി വന്നു. ഇങ്ങനെ ഇത്രയും ഉപക്ഷേത്രങ്ങളും അതിലെ ജീവനക്കാരെയും ഈ ഉത്സവ വരുമാനം കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിലനിർത്തി പോരുന്നത്.
അപ്പോൾ ഈ ഭക്തജനങ്ങൾ പറയുന്ന കണക്കും കാണുന്ന കണക്കും ഒരു വരുമാനം ഈ ഇത്തരം ക്ഷേത്രങ്ങളില്ല എന്നുള്ളതാണ്. ഈ
തീർച്ചയായും ഇവിടെ എന്താണ് ഇവിടുത്തെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് ഇവിടുത്തെ കാണിപ്പണം പൗരാണികമായി നിശ്ചയിച്ചിരിക്കുന്ന 50 പൈസയാണ്. അതായത് 2 പണം. പഴയ സമ്പ്രദായത്തിൽ ഒരു രൂപയ്ക്ക് 4 പണമായിട്ട് നമ്മൾ സങ്കല്പിച്ചു പോരുന്നു. അങ്ങനത്തെ 2 പണം വീട്ടിൽ നിന്നും നമ്മുടെ രണ്ടാം മുണ്ടിൻ്റെ തുകിൽ കെട്ടി അത് ആചാര്യൻ തൊട്ട് വന്നിച്ചാണ് നമ്മൾ ആ കാണിപ്പണം ഇവിടെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്നത്. അത് അടിസ്ഥാനപരം. അതിന് പുറമെ ഭക്തജനങ്ങൾക്ക് ആകർഷകമായി എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വഴിപാട് സമ്പ്രദായം ഞാനിവിടെ അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ഇവിടെ സംജാതമാക്കിയിട്ടുള്ളത്. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് ഇവിടുന്ന് അപ്പം വാങ്ങിക്കൊണ്ടുപോകാം. ആ അപ്പം വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ തിടപ്പള്ളിയിൽ തന്നെ ആദ്യം നമ്മൾ സംഭരിച്ച് ദേവന് അത് പിന്നെ കാണിക്ക വെച്ച് ദേവനെ കൊണ്ട് അനുഭവിച്ച് അതിൻ്റെ ഉച്ഛിഷ്ടമായിട്ടാണ് നമ്മൾ ഇത് വിപണനം ചെയ്യുന്നത്. ഇവിടെ ഉത്സവകാലത്ത് പ്രത്യേകമായ ഒരു വീട്ടിലേക്ക് കൊണ്ടുവന്ന വലിയ പ്രസാദങ്ങളില്ല. അതിനെന്താ കാരണം വെച്ചാൽ ദേവന് അനുഭവിക്കാൻ കൊടുക്കാത്ത ഒരു പ്രസാദം അത് മറ്റൊരു വസ്തുവും പ്രസാദമായി മാറില്ല. ദേവൻ അനുഭവിച്ചതിൻ്റെ ഉച്ഛിഷ്ടമായിട്ട് എടുക്കണം. ഇവിടെയോ നമ്മൾക്ക് പരിമിതമായ രീതിയിലേ പറ്റൂ. രണ്ട് നേരവും പിന്നെ വെച്ച് ആറ്റിയ ഭക്ഷണം, അതിനോടൊക്കെ 2-3 പിന്നെ പഴങ്ങൾ, പിന്നെ പറഞ്ഞുകൂടാത്ത ചില വസ്തുക്കൾ, അതും കൂട്ടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ദേവൻ്റെ നിവേദ്യം. ആ നിവേദ്യ ചോറ് നമുക്ക് പ്രസാദമായിട്ട് പിന്നെ കൊടുക്കാൻ പറ്റുന്ന ഇവിടെ വന്ന് ഉണ്ണാൻ പറ്റുന്ന ആളുകൾക്കാണ്. പുറത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒരു പുതിയൊരു വിഭവം നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ അതാദ്യം ഈ ദേവന് നേദിക്കണം, അപ്പോഴേ നിവേദ്യമാവുള്ളൂ. അതേപ്പറ്റി ഞങ്ങൾ കാര്യമായി ചിന്തിച്ച് വരുന്നുണ്ട്. സ്വർണ്ണപ്രശ്ന വിചാരത്തിൽ അത്തരം ഒരു വസ്തുവും കൂടി ഉൾപ്പെടുത്തി പായസമാണെങ്കിൽ കുറച്ചുകൂടി വിപുലീകരിച്ചിട്ട് അതുണ്ടാക്കാം. ഇപ്പോൾ അതൊക്കെ ഇക്കരെ ക്ഷേത്രത്തിലെ ഒരു വഴിപാടെന്ന നിലയിലാണ് അവിടെയാണ് അതാദ്യം നമ്മൾ നേദിച്ചിട്ട് തുടങ്ങുന്നത്. അതിൻ്റെ ഒരു ഉച്ഛിഷ്ടം എന്നുള്ള നിലയിലാണ് ഇപ്പോഴും കൊടുത്തു വരുന്നത്. അതൊക്കെ ഇവിടെ നിവേദിക്കാൻ പറ്റുന്ന സന്ദർഭങ്ങളില്ല. ഇവിടെ ഒരു വർഷം നമ്മൾ നടത്തുന്ന പൂജാദികളാണ് 27 ദിനരാത്രങ്ങളിലേക്ക് ചുരുക്കി ക്രമീകരിച്ചിട്ടാണ് ഇവിടെ നടത്തുന്നത്. മറ്റുള്ള സമയത്ത് ദേവൻ തപോനിഷ്ഠനായിരിക്കും. നിങ്ങൾക്ക് പിന്നെ അറിയുമോ എന്നറിയില്ല, ഈ 30 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ക്ഷേത്രത്തിലെ തിരുവഞ്ചിറ വികസിപ്പിച്ചെടുത്തു. അവിടെ കരിങ്കൽ പാകി അതിൻ്റെ പ്രതലവും അതുപോലെ അതിൻ്റെ ചുറ്റുമടുത്തുള്ള മതിലുകളും ക്രമീകരിച്ചത് കൊണ്ടാണ് ഇവിടെ ഇന്നും ഭക്തജനങ്ങൾക്ക് യാതൊരു അപകടവും കൂടാതെ അവിടെ നമുക്ക് പിന്നെ പ്രദക്ഷിണം വെക്കാനും പ്രസാദം വെക്കുവാനുമുള്ള സൗകര്യം. വർഷത്തിൽ 27 ദിവസം ഉത്സവം നടക്കുന്നുണ്ടെങ്കിലും ഫലത്തിൽ 22 ദിവസങ്ങൾ മാത്രമേ ഇവിടെ മനുഷ്യപ്രവേശനം പാടുള്ളൂ. മറ്റുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ അതിനുള്ള ആചാര്യന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇങ്ങനെയുള്ള പരിമിതി ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ നടത്തുന്ന വികസനത്തിന് അതിൻ്റേതായ പരിമിതികളുണ്ട് എന്നുള്ളതാണ് അടിസ്ഥാന വസ്തുത. അത് ഒന്നുകൂടി നമുക്ക് വിപുലീകരിച്ച് 977-ൽ ഞാൻ നടത്തിയതുപോലെ അതിവിപുലമായ ഒരു സ്വർണ്ണപ്രശ്ന ചിന്തയിൽ കൂടി അത് രണ്ടാമത് ഒന്നുകൂടി പരിശോധിച്ച് നഷ്ടപ്പെട്ടു പോയ ഭൂമി കൂടി ഇതോടൊപ്പം വീണ്ടെടുക്കാനുള്ള ഒരു യത്നം ആരംഭിച്ചിട്ടുണ്ട്. ആ യത്നത്തിൻ്റെ ആരംഭമായി 4 ഏക്കർ സ്ഥലം കൂടി ഇതിന് തൊട്ടടുത്താണ്. പണ്ട് ഞാൻ 1977-ൽ നിർമ്മിച്ച കന്മതിലുകളാണ് ഈ ഇതിൻ്റെ ചുറ്റുപാടുള്ളത്. ആ കന്മതിലിൻ്റെ അപ്പുറം തൊട്ട് കിടക്കുന്ന 4 ഏക്കർ 80 സെൻറ്റ് സ്ഥലം കൂടി ഈ വർഷം നമ്മൾ ഇതിനെക്കുറിച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിർദ്ദേശിച്ച രീതിയിൽ ഭക്തജന തിരക്കൊഴിവാക്കാനും കൂടുതൽ പിന്നെ നിവേദ്യ വസ്തുക്കൾ ദേവന് അർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യാനും ഉള്ള ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്താനാണ് നമ്മുടെ ആലോചന. ഫലത്തിൽ 2 വർഷം കൊണ്ട് അത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നാണ് പ്രത്യാശിക്കുന്നത്.